ക്രിസ്മസ് ആഘോഷങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങി കുരുന്ന് മാലാഖമാർ. ഹോളി ക്രോസ് പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് വിളംബര റാലി നടത്തി. സെന്റ് ജൂഡ് കുരിശടിയിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്.
തിരുപ്പിറവി ആഘോഷത്തെ വരവേൽക്കാനായാണ് ഹോളി ക്രോസ് പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് വിളംബര റാലി സംഘടിപ്പിച്ചത്. സെന്റ് ജൂഡ് കുരിശടിയിൽ നിന്നും ആരംഭിച്ച റാലി നീണ്ടകര പള്ളി വഴി സ്കൂളങ്കണത്തിൽ സമാപിച്ചു. മാലാഖമാരും കുഞ്ഞ് സാന്താക്ലോസും ഉണ്ണിയേശുവുമൊക്കെ റാലിയുടെ ഭാഗങ്ങളായി. അധ്യാപകരും രക്ഷകർത്താക്കളും റാലിക്ക് നേതൃത്വം നൽകി. News bureau, Chavara.